നമസ്കാരം. സംസ്ഥാന ധനകാര്യമന്ത്രി KN Balagopal ഇന്ന് നിയമസഭയിൽ അവതരിപ്പിച്ച ബജറ്റിൽ വിദ്യാഭ്യാസ മേഖലയ്ക്കായി പല നിർദ്ദേശങ്ങളുമുണ്ട്. ഇതിലെ ഒരു നിർദ്ദേശമാണ് വളരെ വിചിത്രമായി തോന്നുന്നത്. അതായത്, ഒരു കാലത്ത് CPM സ്വകാര്യ വിദ്യാഭ്യാസ മേഖലകൾക്ക് അല്ലെങ്കിൽ സ്വകാര്യ സർവകലാശാലകൾക്ക്, വിദേശ സർവകലാശാലകൾ ഇങ്ങോട്ട് വരുന്നതിനൊക്കെ തന്നെ എതിർത്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അതെല്ലാം മാറിയിട്ട് മന്ത്രിയുടെ ഇന്നത്തെ ബജറ്റ് പ്രഖ്യാപനത്തിലെ നിർദ്ദേശങ്ങൾ വളരെ രസകരമാണ്. ഇത് CPMൻ്റെ നയമാറ്റമാണോ നയവ്യതിയാനമാണോ എന്നറിയില്ല. നമുക്കതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വൻ മാറ്റത്തിന് വഴിയൊരുക്കും എന്നാണ് ബജറ്റ് പറയുന്നത്. വിദ്യാഭ്യാസ മേഖലയിൽ സ്വകാര്യ നിക്ഷേപം ആകർഷിക്കും. സംസ്ഥാനത്ത് സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങും. വിദേശ സർവകലാശാലകൾക്ക് സംസ്ഥാനത്ത് വൻ ഇളവുകൾ നൽകും. രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഹബ്ബായി കേരളത്തെ മാറ്റും. ഇതാണ് മന്ത്രിയുടെ ബജറ്റ് പ്രഖ്യാപനം. ഒരു കാലത്ത് സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയ്ക്കെതിരെ, അതായത് സ്വകാര്യ സർവകലാശാലകൾ വരുന്നതിനെതിരെ, വിദേശ സർവകലാശാലകൾ ഇവിടെ വരുന്നതിനെതിരെയൊക്കെ തന്നെ അതിശക്തമായ രീതിയിൽ പ്രക്ഷോഭം നടത്തിയ ഒരു പ്രസ്ഥാനമാണ് CPM-ഉം അവരുടെ പോഷക സംഘടനകളും. ഒരു കാലത്ത് SFI നേതാവായിരുന്ന ഇന്നത്തെ ധനകാര്യമന്ത്രി KN ബാലഗോപാലൊക്കെ അന്ന് ഇത്തരം വിഷയങ്ങളിൽ ശക്തമായ പ്രക്ഷോഭം നടത്തി രാജ്യാർജന നേരിടുകയും ജയിലിൽ കിടക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭരണം കിട്ടിയപ്പോൾ ഇപ്പോൾ നിലപാട് അങ്ങ് മാറ്റി എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ CPM-നെ സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളിലും പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഒരു നയവും ഭരണത്തിലെത്തുമ്പോൾ മറ്റൊരു നയവും എന്നുള്ളത് പണ്ട് മുതലേ ഉള്ള ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ ഒരു തീർത്തും കുറ്റം പറയാൻ കഴിയുകയില്ല. എങ്കിലും ഇത് വളരെ വിചിത്രമായിരിക്കുന്നു. സ്വാശ്രയ വിഷയത്തിൽ നടന്ന സമരത്തിൽ കൂത്തുപറമ്പിൽ 5 യുവ സഖാക്കൾ വെടിയേറ്റ് മരിച്ചതും പുഷ്പൻ ഇപ്പോഴും കിടപ്പിലായിരിക്കുന്നതുമൊക്കെ തന്നെ ഉയർത്തിക്കാട്ടി എല്ലാ തവണയും മുദ്രാവാക്യങ്ങൾ ഉയർത്താറുള്ള DYFIയുടെ SFIയുടെ ഒക്കെ തന്നെ യുവ നേതാക്കൾ ഇതിലെന്താണ് പ്രതികരിക്കേണ്ടത് എന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പലപ്പോഴും ഇത്തരം കാര്യങ്ങളിൽ, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ഇരട്ട നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് പണ്ട് മുതലേയുള്ള ഇവരുടെ ഒരു രീതിയാണ്. 1982-87 കാലഘട്ടത്തിൽ അന്നത്തെ കരുണാകരൻ മന്ത്രിസഭ പ്രീ ഡിഗ്രി ബോർഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിഭയങ്കരമായ രീതിയിൽ സമരം നടത്തുകയും ആ തീരുമാനം പിൻവലിക്കേണ്ടി വരികയും ചെയ്തു. അന്ന് കേരള സർവകലാശാലയിൽ എത്രയോ കുട്ടികളുടെ ഭാവി തന്നെ ഇല്ലാതാക്കിയ രീതിയിൽ അവരുടെ ആൻസർ ഷീറ്റുകളൊക്കെ നശിപ്പിച്ചതും നമുക്കിന്നും ഓർമ്മയുണ്ട്. 1996 ഇടതുമുന്നണി ഭരണത്തിലെത്തിയപ്പോൾ ആദ്യം ചെയ്ത പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് പ്രീ ഡിഗ്രിയെ വേർപെടുത്തി പ്രീ ഡിഗ്രി ബോർഡ് എന്ന കെ കരുണാകരൻ സർക്കാരിൻ്റെ പേരിന് പകരം ഹയർ സെക്കൻഡറി എന്നാക്കി മാറ്റി. 10ാം ക്ലാസ്സിന് ശേഷമുള്ള ഈ 2 വർഷത്തെ കോഴ്സിനെ സ്കൂളുകളിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളതാണ്. അന്നും അതിനെ ന്യായീകരിക്കാൻ ഒരുപാട് നേതാക്കന്മാരുണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് സ്വാശ്രയ കോളേജ് വിഷയത്തിലും. സ്വാശ്രയ വിഷയത്തിൽ അതിശക്തമായ പ്രക്ഷോഭം നടത്തുകയും കൂത്തുപറമ്പിൽ വെടിവെപ്പുണ്ടാവുകയൊക്കെ ചെയ്തു.
പിന്നീട് ഇതേ പരിയാരം മെഡിക്കൽ കോളേജ്, കണ്ണൂരിലെ പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ ഭരണസമിതിയിൽ CPM നേതാക്കൾ തന്നെ കയറിയിരുന്നു എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇതുപോലെ തന്നെയാണ് വിദേശ സർവകലാശാലകൾ വരുന്നതിനെതിരെയും ഇവിടെ സർവകലാശാല അനുവദിക്കുന്നതിനെതിരെയൊക്കെ തന്നെ ഇവർ നടത്തിയ സമരങ്ങൾ. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് അന്നത്തെ ഉന്നത വിദ്യാഭ്യാസ സമിതിയുടെ ഉപാധ്യക്ഷനായിരുന്ന മുൻ അംബാസഡർ TP ശ്രീനിവാസന് നേരിടുന്ന കയ്യേറ്റ ശ്രമമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടതാണ്. UDF ഭരിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നടപ്പിലാക്കാൻ അവർ ആവശ്യപ്പെടുമോ അതിനെല്ലാം സൈദ്ധാന്തിക തലത്തിൽ എതിർക്കുകയും പിന്നീട് തങ്ങൾക്ക് ഭരണം കിട്ടുമ്പോൾ അതൊക്കെ യഥേഷ്ടം അനുവദിക്കുകയും ചെയ്യുന്നതിൻ്റെ പട്ടിക എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് ഒരു മണിക്കൂറെങ്കിലും സംസാരിച്ചാലും തീരുകയില്ല. അത്രത്തോളം കാര്യങ്ങൾ ഇത്തരത്തിൽ പരസ്പര വിരുദ്ധമായി CPM ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഇപ്പോൾ നടക്കുന്ന ഈ വിദേശ സർവകലാശാലകൾ അവർക്ക് എല്ലാ സൗകര്യവും ചെയ്തു കൊടുക്കും എന്നാണ് മന്ത്രി പറയുന്നത്. അപ്പോൾ കേരളത്തിലെ സർവകലാശാലകൾ പോലും നേരെ ചൊവ്വേ നടത്തിക്കൊണ്ട് പോകാൻ കഴിയാത്ത ഇവർ വിദേശ സർവകലാശാലകളെ എങ്ങനെയാണ് പ്രോത്സാഹിപ്പിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട പല സർവകലാശാലകൾക്കും ഇപ്പോഴും വൈസ് ചാൻസലർ പോലുമില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. അതുപോലെ സ്വകാര്യ യൂണിവേഴ്സിറ്റികൾ, ഇതിൽ നല്ല യൂണിവേഴ്സിറ്റിയും ചീത്ത യൂണിവേഴ്സിറ്റി ഏതെന്ന് നമുക്കറിയാൻ പാടില്ല, പക്ഷേ അതിനെ പ്രോത്സാഹിപ്പിക്കും എന്ന് പറയുന്നുണ്ട്. ഇത് വല്ലതും പരിശോധിക്കാനുള്ള സംവിധാനങ്ങൾ അവിടെ ഉണ്ടോ എന്നറിയില്ല. അതുപോലെ ഇവർ നൽകുന്ന PhD ബിരുദങ്ങൾക്ക് എത്രത്തോളം അർഹതയുണ്ട്, അതല്ലെങ്കിൽ അതിന് അംഗീകാരമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് അറിയില്ല. എങ്കിലും ഇനി അങ്ങോട്ട് വിദ്യാഭ്യാസ വിപ്ലവം തന്നെ നടത്താൻ ഇറങ്ങുമ്പോൾ ഇപ്പോൾ SFIയും DYFI ഒക്കെ തന്നെ നേതാക്കളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിലും ഈ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയോടുള്ള ഈ പ്രീണന നയത്തെ അനുകൂലിച്ച് ന്യായീകരിച്ച് മാത്രം സംസാരിക്കാനേ ഈ യുവ നേതാക്കൾക്ക് കഴിയുകയുള്ളൂ എന്നുള്ളത് ഉറപ്പാണ്. ഇത് പുഷ്പനെ മറന്ന DYFIയും SFIയും CPMുമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇനിയും ഒരുപക്ഷെ നാളെ UDF ഭരണത്തിലെത്തുകയാണെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ നയത്തിനെതിരെയും ഏതാണ്ട് ഇതേ വിഷയങ്ങളിലോ അല്ലെങ്കിൽ മറ്റു വിഷയങ്ങളിലോ ഇവർക്ക് സമരം ചെയ്യേണ്ടതുണ്ട്.